ഞാൻ വർക്ക് ചെയ്യുന്നത് ഹെൽത്ത് കെയറിലാണ്. അപ്പം ഹെൽത്ത് കെയറിൽ നമ്മളിപ്പോൾ ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യുമ്പോൾ in terms of prototype development കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ സ്കെയിലപ്പ് ചെയ്ത് ട്രയൽ പ്രൊഡക്ഷൻ ചെയ്യണമെങ്കിലും ക്ലിനിക്കൽ ട്രയൽസ് ഒക്കെ ചെയ്യണമെങ്കിലും നമുക്കൊരു പ്രോപ്പറായിട്ടുള്ള ഒരു മാനുഫാക്ചറിങ് പ്ലാന്റ് ഫെസിലിറ്റി കേരളത്തിലില്ല. ബീയിങ് കേരളയിലാണ് ഏറ്റവും കൂടുതൽ സ്കിൽഡ് ലേബറേഴ്സ് ഉള്ള സംസ്ഥാനം ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ. എന്നിട്ട് പോലും അന്യ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, അതുപോലെ ഹിമാചൽ പ്രദേശിലെ ബഡി പോയിൻറ്റ്, പോണ്ടിച്ചേരി, ഇവിടെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ മാനുഫാക്ചറിങ് പ്ലാന്റ് ഉള്ളത്. അപ്പം ഞങ്ങളൊക്കെ ഇപ്പോൾ ആശ്രയിക്കുന്നത് ഈ സ്ഥലങ്ങളിൽ പോയാണ് സ്കെയിലപ്പും ട്രയൽ പ്രൊഡക്ഷൻസും ചെയ്യുന്നത്. സോ ഈ ഒരു ബയോ മാനുഫാക്ചറിങ് ഹബിന് 10,000 ക്രോസാണ് ഈ പ്രാവശ്യം ബഡ്ജറ്റ് ഇട്ടിരിക്കുന്നത്. അത് ആ ഒരു ഏരിയയിൽ കേരള ഗവൺമെൻറ് ഫോക്കസ് ചെയ്ത് അങ്ങനെ ഒരു മാനുഫാക്ചറിങ് പ്ലാന്റ് കേരളത്തിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ഒരു മേജർ തിങ്. രണ്ട്, വാല്യൂ അഡീഷൻ ഓഫ് കോക്കനട്ട്. അപ്പോൾ കോക്കനട്ടിൻ്റെ വാല്യൂ അഡീഷൻ ടേംസ് നോക്കുമ്പോൾ പല രീതിയിലും എല്ലാവരും സംസാരിക്കുന്ന ഒന്ന് എക്സ്പോർട്ടിംഗ് ആണ് coconut oil, in terms of virgin coconut oil export അങ്ങനെ പറയാം. ഞാനതിൽ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഫാർമസ്യൂട്ടിക്കൽ ഗ്രേഡ് കോക്കനട്ട് ഓയിലാണ്. ഫാർമസ്യൂട്ടിക്കൽ ഗ്രേഡ് കോക്കനട്ട് ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു മെഡിക്കൽ ഡ്രഗ് ഡെവലപ്മെൻറ്റിന് എപ്പോഴും ഫാർമസ്യൂട്ടിക്കൽ ഗ്രേഡ് ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ pharmaceutical grade development of coconut oil ഇന്ത്യയിലില്ല. നമ്മൾ ഡെവലപ്പ് ചെയ്ത, നമ്മുടെ കമ്പനി ഡെവലപ്പ് ചെയ്ത രണ്ട് പ്രോഡക്ട്സും നമ്മൾ കോക്കനട്ട് ബേസ്ഡ് ആണ്. അപ്പം നമ്മൾ ഉപയോഗിച്ചിരുന്ന ഫാർമസ്യൂട്ടിക്കൽ ഗ്രേഡ് കോക്കനട്ട് ഓയിൽ എന്ന് പറഞ്ഞത് വന്നിരുന്നത് ജർമ്മനിയിൽ നിന്നാണ്. അപ്പോൾ ജർമ്മനി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു ലൈവ് കോക്കനട്ട് പ്ലാന്റ് പോലും ഇല്ലാത്തൊരു സ്ഥലം, അവിടെ നിന്നാണ് നമ്മൾ വരുത്തി ചെയ്തത്. അപ്പം value addition of coconut in terms എന്ന് പറയുമ്പോൾ ഫാർമസ്യൂട്ടിക്കൽ ഗ്രേഡ് കോക്കനട്ട് ഓയിൽ ഡെവലപ്മെൻറ്റിന് കൂടുതൽ പ്രാധാന്യം കൊടുത്താൽ അത് റിസർച്ച് ഡെവലപ്മെൻറ്റിനെ സഹായിക്കും in terms of developing medical drugs. അതോടൊപ്പം തന്നെ എക്സ്പോർട്ടായിട്ട് നമുക്ക് ചെയ്യുകയും ചെയ്യാം. Because EU ആയിട്ട് എഗ്രിമെൻറ്റ്, ട്രേഡിംഗ് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുമ്പം ഇത് വലിയ ഒരു ഇമ്പോർട്ടൻസ് തരുന്നതായിരിക്കും value added pharmaceutical grade coconut oil export ചെയ്യാൻ യൂറോപ്പിലേക്കൊക്കെ. അപ്പോൾ അതാണ് ഒരു പോയിൻറ്റ്. മൂന്നാമത്തെ പോയിന്റ് എന്ന് നമ്മൾ പറയുന്നത് ടൂറിസം, മെഡിക്കൽ ടൂറിസം ആണ് പിന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ ഹൈലി ക്വാളിഫൈഡും ഏറ്റവും കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ ഉള്ള ഹോസ്പിറ്റൽസ് കേരള സംസ്ഥാനത്തുള്ളപ്പോൾ, അതോടൊപ്പം നമുക്ക് medical tourism in the scene ഇത്രയും നല്ലൊരു ബ്യൂട്ടിഫുൾ ലാൻഡ് മാസ് ഉള്ളൊരു സംസ്ഥാനം, സീയും ബീച്ചസും ലേക്സും മൗണ്ടൻസും ഒക്കെ ഉള്ളൊരു സംസ്ഥാനം. അപ്പം മെഡിക്കൽ ടൂറിസത്തിനെ നന്നായിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളതാണ് ഒരു one of the main point. അപ്പം ടു സമ്മറൈസ്, ഈ മൂന്ന് പോയിൻറ്റും നന്നായിട്ട് ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.